സ്ഥാപിക്കുന്ന ദേവാലയങ്ങള്, സ്ഥലങ്ങള് ഞാൻ എന്റെ കരുണയാൽ പ്രത്യേകം സംരക്ഷിക്കും. സഹോദരങ്ങളെ, ഈ ചിത്രത്തിൽ രണ്ട് പ്രകാശരശ്മികൾ കാണാം. ചുവപ്പും വെളുപ്പും നിറഞ്ഞ രണ്ട് പ്രകാശരശ്മികൾ. അത് ഈശോയുടെ ഹൃദയത്തിൽ നിന്നും ഒഴുകുന്ന തിരുരക്തവും തിരുജലവുമാണ്. തിരുരക്തം ഈശോ പറഞ്ഞു, ഇത് ആത്മാക്കളുടെ ജീവനാണ്. തിരുജലം ഈശോ പറഞ്ഞു, ഇത് ആത്മാക്കളെ വിശുദ്ധീകരിക്കുന്നതാണ്. സഹോദരങ്ങളെ, ഈ തിരുരക്തമാണ്, ഈ തിരുജലമാണ് സഭയുടെ ജീവൻ, തിരുസഭയുടെ ജീവൻ എന്ന് പറയുന്നത്. അതേ സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ അവൻ എത്ര കഠിന പാപിയായിക്കൊള്ളട്ടെ, അവൻ ഏത് അവസ്ഥയിൽ ഉള്ളവനും ആയിക്കൊള്ളട്ടെ, ആദ്യമായി അവൻ മാമോദീസ സ്വീകരിക്കുമ്പോൾ, അവൻ സഭയിൽ അംഗമാകുമ്പോൾ ഈ തിരുജലമാണ് അവനെ കഴുകുന്നത്. ആ നിമിഷം അവൻ ഒരു പരിപൂർണ വിശുദ്ധനായി മാറുകയാണ്. സഹോദരങ്ങളെ, അതാണ് തിരുസഭ. യേശുവിന്റെ ശരീരമാണത്. സഭയുടെ ശിരസാണ് ഈശോ. ഈശോയുടെ മണവാട്ടിയാണ് തിരുസഭ. സഹോദരങ്ങളെ, ഇത് ദൈവത്തിന്റെ അനന്തമായ കരുണയാണ്. നമുക്ക് വിശ്വസിക്കാം, ഏറ്റെടുക്കാം. ഈശോ കുരിശിൽ കിടക്കുമ്പോൾ നമുക്ക് നൽകിയ വലിയൊരു സമ്മാനമുണ്ട്, പരിശുദ്ധ അമ്മ. കുരിശിന് ചുവട്ടില് തന്റെ അമ്മയും തന്റെ പ്രിയ ശിഷ്യനായ യോഹന്നാൻ നിൽക്കുന്നത് കണ്ട് ഈശോ അമ്മയോട് പറഞ്ഞു, ഇതാ നിന്റെ മകൻ. ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. സഹോദരങ്ങളെ, അങ്ങനെ ഈ അമ്മയ്ക്ക് ഈ ലോകത്തിലുള്ള സകല മനുഷ്യരെയും മക്കളായി ലഭിച്ചു. ഈ ലോകത്തിന് മുഴുവൻ ഒരു അമ്മയെ ലഭിച്ചു. ഏറ്റവും നല്ല അമ്മ, കരുണയുള്ള അമ്മ, സ്നേഹമുള്ള അമ്മ. സഹോദരങ്ങളെ, നീ വേദനയിലോ ദുഃഖത്തിലോ നിരാശയിലോ തകർച്ചയിലോ ഏത് സാഹചര്യത്തിലും ആയിക്കൊള്ളട്ടെ, നിനക്ക് കടഭാരമോ രോഗങ്ങളോ തകർച്ചയോ തളർച്ചയോ പ്രതിസന്ധികളോ ഏതവസ്ഥയും ആയിക്കൊള്ളട്ടെ, ഈ അമ്മയുടെ മുമ്പിൽ വന്ന് അമ്മേ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ഈ അമ്മ നിന്നെ ചേർത്ത് പിടിക്കും. അമ്മ തന്റെ മാറോട് അണയ്ക്കും. അമ്മ നിനക്ക് സമാധാനത്തിന്റെ മാർഗങ്ങൾ കാണിച്ചു തരും. അമ്മ തന്റെ പുത്രനിലേക്ക്, രക്ഷകനിലേക്ക് നിന്നെ നയിക്കും. നിത്യജീവന് വേണ്ട മാർഗം ഈ അമ്മ കാണിച്ചു തരും. അതാണ് പരിശുദ്ധ കന്യക മറിയം. അതേ സഹോദരങ്ങളെ, ഇതെല്ലാം ദൈവത്തിന്റെ കരുണയാണ്. ഈശോ വിശുദ്ധ ഫൗസ്റ്റിനോട് വീണ്ടും പറയുന്നു, ഏറ്റവും വലിയ പാപിക്കാണ് എന്റെ കരുണയ്ക്ക് ഏറ്റവും അർഹതയുള്ളത്.